ഉണ്ണി മുകുന്ദൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര എക്സൈറ്റ്മെന്റ്, എസ്പെഷ്യലി ഗേൾസ്.
ആയിരിക്കും. ഞാൻ ഭയങ്കര ഗ്ലാമർ ആയിരുന്നു കുറച്ചു കാലം മുമ്പ്.
ഇപ്പോഴും മോശമൊന്നുമില്ല.
ഇല്ല, എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ ഭയങ്കര ജാടയാണല്ലോ. ഇതൊക്കെ ഞാൻ കേട്ടായിരുന്നു.
ഏയ്, അത് വെറുതെ തോന്നുന്നതാ.
തോന്നലൊന്നും അല്ല, ശരി തന്നെയാ. ഇത്തിരി ഡിഗ്രി കൂടുതലുണ്ട്, അതിന്റെ വെയിറ്റാ.
ജാടയാണെന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഒരു പ്രത്യേകത ഉണ്ട്, ഏത് സിനിമയിൽ അഭിനയിച്ചാലും അതിലത്തെ കോ ആക്ട്രസ് ആയിട്ട് ലിങ്കപ്പ് കേൾക്കാറുണ്ട്.
ഈ അടുത്തായിട്ട് അങ്ങനെ തുടങ്ങി.
ഞങ്ങൾക്കൊന്നും സെറ്റ് ആവാത്ത ശോകത്തില്ല. ചേട്ടനാണെങ്കിൽ വരുന്ന പെണ്ണിനെ വേണ്ടാന്ന് പറയുന്നു. ഇതൊക്കെ ടൂ മച്ച് ആണ് കേട്ടോ.
ഞാനും കേട്ടില്ല. ലൈക്ക് എനിക്ക് ഈ ഏറ്റവും റീസെന്റ് I think ഏറ്റവും റീസെന്റ് വാസ് ഒരു മുറയിൽ സനുഷയുമായിട്ടുള്ളൊരു കല്യാണ ആലോചന ഒക്കെ.
marriage linkup ആയിക്കോട്ടെ.
ആ സിനിമയിൽ അങ്ങനത്തെ ഒരു സീൻ ഉണ്ടായിരുന്നു. അതിന്റെ പേരിലാണ് എനിക്ക് തോന്നുന്നത് അത് മിസ്കോട്ട് ചെയ്ത് പുറത്തു വന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ടീമിന്റെ സൈഡിൽ നിന്നൊക്കെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പെൺകുട്ടികൾക്കാണ് ഈ ഇത്രയും ന്യൂസൊക്കെ വരുമ്പോൾ അവരുടെ, so we were like very adamant, like അത് അങ്ങനത്തെ ഒരു ന്യൂസ്, അതൊരു പടത്തിലൊരു ഹൈ പോയിന്റ് ആയിരുന്നു. എന്നാൽ അങ്ങനെ പുറത്ത് ന്യൂസ് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു സിനിമയിൽ അങ്ങനത്തെ ഒരു സീനുണ്ട്, അതിന്റെ പേരിലാണ്.
കിണിക്കല്ലേ കിണിക്കല്ലേ, നിങ്ങളെല്ലാവരും അവന്റെ പുറകെ നടന്നു തന്നെയല്ലേ? എന്നിട്ട് അവൻ സഹോദരനായിട്ട് കാണണോന്ന് പറഞ്ഞപ്പോ നിങ്ങളെല്ലാവരും അപ്പ തന്നെ വിട്ടു. എന്റെ സ്നേഹം ആത്മാർത്ഥമായതുകൊണ്ട് ഞാൻ ഇപ്പോഴും അവന്റെ പുറകെ നടക്കും. പിന്നെ അവനീ പറയണ സ്പാർക്ക് ഉണ്ടല്ലോ, അത് ഇന്നല്ലെങ്കിൽ നാളെ എന്നോട് തോന്നിയിരിക്കും.
കല്യാണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് അതിനെ കുറിച്ച് പറയാം.
മൂപ്പർക്ക് പെണ്ണ് കെട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. പെണ്ണും പിടക്കോഴിയും ആയാലേ ഇങ്ങനെ ഒറ്റേനെ പോലെ ചുറ്റിക്കറങ്ങി നടക്കാനൊക്കത്തില്ല.
വല്ലതുണ്ടോ മനസ്സിൽ?
ഇല്ലില്ല, അങ്ങനെ മനസ്സിൽ കുറെ പേരുണ്ട്.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്.
എങ്ങനത്തെ കൈൻഡ് ഓഫ് ഭാര്യ? ലവ് മാരേജ് ആയിരിക്കും, അറേഞ്ച് മാരേജ് ആയിരിക്കും?
എന്റെ മൈൻഡ് സെറ്റ് വെച്ചിട്ട് I think it's not going to happen.
നല്ല പ്രായത്തില് മള്ളയെ പ്രേമിച്ചിട്ടില്ല, പിന്നലെ സീത്ത പ്രായത്തില്.
ലവ് മാരേജ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 5-10 വർഷത്തെ ഒരു റൊമാൻസ് ഒക്കെ ആണെങ്കിൽ it's love marriage. 6 months ഇപ്പോൾ കണ്ടു നാളെ ഇഷ്ടമായി എന്നൊക്കെ ഇപ്പോഴത്തെ പിള്ളേർ പറയുമ്പോൾ എനിക്ക് മേ ബി ഇപ്പോൾ നമുക്ക് ഈ ആ ടീനേജ് സംഭവം വിട്ടതുകൊണ്ട് അതിനോട് ഭയങ്കര ഒരു സോ സ്റ്റുപ്പിഡ് എന്താ ഈ പറയണത്.
ചള്ളു പിള്ളേരെ പോലെ ഇഷ്ടമാണ് ഇഷ്ടമാണെന്നും പറഞ്ഞ് പുറകെ നടക്കുന്ന എനിക്കിഷ്ടമല്ല.
എന്റെ ഫാസിനേഷൻ ഇപ്പോഴും എൽഡർലി ലേഡീസിനോടാണോ യങ് ഗേൾസിനോടാണോ?
എനിക്ക് അങ്ങനെ ഫാസിനേഷൻ ഒന്നും ആരോടില്ല.
നമുക്കൊന്നും വിധിച്ചിട്ടില്ല.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എല്ലാവർക്കും അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യമാണ്, ഉണ്ണിയുടെ ഭാര്യയ്ക്ക് ഉണ്ടാവേണ്ട മസ്റ്റ് ക്വാളിറ്റീസ് എന്തൊക്കെയാണ്?
എനിക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ട്. അച്ഛൻ മിലിറ്ററിയിൽ മേജറായിരുന്നുകൊണ്ട് പട്ടാള ചിട്ടയിൽ എന്നെ വളർത്തിയത്. ഞാൻ പഠിച്ച ഊട്ടി സ്കൂളിലും ഡിസിപ്ലിൻ മസ്റ്റായിരുന്നു. അതൊക്കെ ജീവിതത്തിലും ആവശ്യമാണെന്നുള്ള എന്റെ വിശ്വാസം.
എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയായിരിക്കണം, it's basic requirement ആണ്. പിന്നെ ഞാൻ ബേസിക്കലി കുറച്ച് ഓർത്തഡോക്സ് ആണ്. ലൈക്ക് എനിക്ക് എൻ്റെ റൂട്ട്സ് അല്ലെങ്കിൽ എൻ്റെ കൾച്ചറൽ തിങ്സ്, ഇതൊക്കെ വീട്ടിൽ നടക്കുന്ന ഓരോ നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. I think I enjoy it. അപ്പോൾ അതിനോടൊരു രുചി ഉണ്ടെങ്കിൽ നന്നായിരിക്കും. At the same time I am quite open. I am കുറച്ച് മോഡേൺ ആയിട്ട്, it's A blend. ഇപ്പോഴത്തെ അങ്ങനെ it's good. I think അങ്ങനത്തെ ഒരു ബാലൻസ് ഉള്ള ഒരാളാണെങ്കിൽ ബി ഗ്രേറ്റ്.
നമ്മൾ കൊതിച്ചത് കിട്ടണമെന്നില്ല, വിധിച്ചതേ കിട്ടൂ.
പിന്നെ വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ മടി ഉണ്ടാവാൻ കാണിക്കാൻ പാടില്ല.
അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുക്കിനെയാണ് വേണ്ടതെങ്കിൽ എന്റെ മകളെ അതിന് കിട്ടില്ല.
Yes, that's it.
എനിക്ക് വെറുതെ ഇരിക്കുന്ന ആൾക്കാരോട് എനിക്ക് താല്പര്യമില്ല.
മുറി അടിക്കാനും നിലം തുടയ്ക്കാനും ഞങ്ങൾ അവളെ പഠിപ്പിച്ചിട്ടില്ല.
ഫാമിലി ഓറിയന്റഡ് ആയിരിക്കണം.
ഭർത്താവിന്റെ പേരൻസിനെ കുഴമ്പ് തേപ്പിക്കുക, കുളിപ്പിക്കുക, അതൊന്നും നടപ്പുള്ള കാര്യമല്ല.
I hate it.
നീണ്ട മൂക്കുണ്ടെങ്കിൽ നന്നായിരിക്കും.
നീണ്ട മൂക്കോ?
നീണ്ട മൂക്ക്.
അത് കൊള്ളാമല്ലോ.
അറിയില്ല, it's good. I think എനിക്ക് എപ്പോഴും I just felt like ഭയങ്കര ഷാർപ്പായിട്ട് തോന്നാറുണ്ട്. It's like I don't know, എനിക്ക് അതിൻ്റെ എക്സ്പ്ലനേഷൻ ഒന്നും എനിക്കില്ല. എന്നാലും ഇങ്ങനെ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ്, ഇതൊക്കെ ഉണ്ടായാൽ മതി.
ഉണ്ടായാൽ മതി.
നമ്മൾ it's like അങ്ങനത്തെ ഒരു സാധനങ്ങൾ ഉണ്ടായാൽ ഓൾവേസ് ഗുഡ്. ഭയങ്കര സെൽഫ് സെൻട്രിക് ആയ ആൾക്കാരോട് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ like should be open to all.
മാഷ് ബേജാറാവാണ്ടിരി. ഈ അണ്ടകടാഹത്തിലുള്ള സകലമാന ജീവികളുടെയും നിക്കാഹിൻ ചട്ടായും പടച്ചോന്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ചെല്ലാം നടക്കും.